എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. ഓണക്കാലത്ത് കേരളത്തിൻ്റെ തനത് കലാരൂപമായ പുലിക്കളിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പുലിക്കളിയുടെ വിശേഷങ്ങൾ കൂടുതലായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് അറിയാം. ഓണക്കാലത്ത് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലിക്കളി. ചിലയിടങ്ങളിൽ ഇത് കടുവക്കളി എന്ന പേരിലും അറിയപ്പെടുന്നു. പുലിയുടെയോ കടുവയുടെയോ വേഷം കെട്ടിയ കലാകാരന്മാരാണ് പ്രത്യേക താളത്തോടെ പുലിക്കളി കളിക്കുക. തൃശ്ശൂരിൻ്റെ പുലിക്കളിയാണ് ഇക്കാര്യത്തിൽ ഏറെ പ്രശസ്തവും പഴക്കവും ശാസ്ത്രീയവുമായത്. കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ ഗ്രാമപ്രദേശങ്ങളിലും പുലി കടുവ കളികൾ അരങ്ങേറാറുണ്ട്. തൃശ്ശൂരിൻ്റെ പുലിക്കളിക്ക് 200 വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. കടുവയുടേതുപോലുള്ള വരകൾ ശരീരത്തിൽ വരച്ച് കടുവയുടെ മുഖം മൂടിയും അണിഞ്ഞ് വാദ്യമേളക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നവരാണ് പുലിക്കളിക്കാർ. പ്രത്യേക പരിശീലനം ഇതവതരിപ്പിക്കാൻ ആവശ്യമാണ്. കടും മഞ്ഞ നിറങ്ങളും കറുപ്പും ചായങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പുള്ളിപ്പുലി വരയ്ക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് വലിയ പുള്ളിയിൽ തുടങ്ങി വയറിലെത്തുമ്പോൾ ചെറുതായി വരയ്ക്കണം. വരയൻ പുലി അഥവാ കടുവയ്ക്ക് 6 തരം വരകൾ വേണം. പട്ടവര മുതൽ സീബ്ര ലൈൻ വരെ. മാസങ്ങളുടെ അധ്വാനമാണ് ഓരോ പുലിക്കളി സംഘത്തിനുമുള്ളത്. ശരീരത്തിലെ രോമങ്ങളാകെ വടിച്ചാണ് ചായം തേപ്പ് നടത്തുന്നത്. പുലിയുടെ മുഖമുണ്ടാക്കുന്നതും അല്പം അധ്വാനം വേണ്ട പണിയാണ്. കടലാസിൽ പശ പുരട്ടി മുഖരൂപമുണ്ടാക്കിയതിനു ശേഷം അതിന്മേൽ ചൂരൽ കഷ്ണങ്ങൾ കൊണ്ട് പല്ലുകൾ നിർമ്മിക്കും. സൈക്കിൾ ട്യൂബ് മുറിച്ച് നാക്കുണ്ടാക്കും. രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിച്ചെടുക്കും. പിന്നെ ഏതു പുലിമുഖമാണോ വേണ്ടത് അതിനനുയോജ്യമായ ചായം ഉപയോഗിച്ച് മുഖം മൂടിയും തയ്യാറാക്കും.
നാലാം ഓണത്തിനാണ് തൃശൂരിൽ പുലിക്കളി നടക്കുക. ഓണനാളുകളിൽ തൃശൂർക്കാരൻ്റെ ഹൃദയതാളം പുലിക്കൊട്ടാണ്. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും നാട്ടിൽ പുലിക്കെട്ട് നെഞ്ചിലേറ്റുന്ന നാളുകളാണത്. 70 വർഷം മുമ്പ് തോട്ടുങ്കൽ രാമൻകുട്ടി ആശാൻ ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്ന ഈ പ്രത്യേക താളക്കൊട്ട്. തൃശൂരിലെ പുലിക്കളിക്കല്ലാതെ മറ്റൊരിടത്തും ഈ കൊട്ടുമില്ല. മറ്റൊരു മേളക്കൊട്ടിനോടും സാമ്യമില്ലാത്ത ഈ അസുര താളത്തിനൊപ്പിച്ചാണ് കിലുങ്ങുന്ന അരമണികളും കെട്ടി പുലികളിറങ്ങുന്നത്. വിയ്യൂർ, കോട്ടപ്പുറം സെന്റർ, വിയ്യൂർ ദേശം, അയ്യന്തോൾ, തൃക്കുമാരകുടം, പൂങ്കുന്നം, പാട്ടൂരായ്ക്കൽ, കൊക്കാല, പെരിങ്ങാവ് തുടങ്ങി പുലിമടകൾ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ പുലിക്കളി ട്രൂപ്പുകളുമുണ്ട്. 41 ദിവസം വ്രതമനുഷ്ഠിച്ചാണ് പുലിക്കളിക്കാർ ശരീരത്തിൽ ചായം തേക്കുന്നത്. കർക്കടകം 1-ന് തുടങ്ങി നാലാം ഓണം വരെ. നാലാം ഓണത്തിന് വൈകിട്ടാണ് പുലിക്കളി നടക്കുന്നത്. വേഷം കെട്ടൽ തലേ ദിവസം രാത്രി തന്നെ തുടങ്ങും. വടക്കുന്നാഥ ക്ഷേത്രത്തിനു സമീപം നടുവിലാൽ ഗണപതിക്ക് നാളികേരമുടച്ചാണ് പുലിസംഘങ്ങൾ പുലിക്കളിക്കായി തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. ഒപ്പം വലിയ ട്രക്കുകളിൽ കെട്ടുകാഴ്ചകളും ഉണ്ടായിരിക്കും. തൃശൂരിൽ പട്ടാണി മുസ്ലിങ്ങളുടെ പഞ്ചിയെടുക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഘോഷയാത്രയിലാണ് പുലിക്കളി ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടതെന്ന് ഒരു ഐതിഹ്യവും കൂടിയുണ്ട്. പുലിക്കളിയെക്കുറിച്ച് കൂടുതലായി നമുക്കൊന്നറിയാം. പുലിക്കളി കേരളത്തിലെ ഒരു ഓണക്കാല അനുബന്ധ കലാരൂപമാണ്. ഇത് ഏകദേശം 200 വർഷത്തെ പഴക്കമുള്ളതുമാണ്. കലാകാരന്മാർ കടുവയുടെ ശരീരരേഖകളും മുഖവും ശരീരത്തിൽ വരയ്ക്കുകയും കടുവയുടെ മുഖം മൂടി ധരിക്കുകയും വാദ്യമേളങ്ങൾക്കനുസരിച്ച് നൃത്തം ചെയ്യുകയുമാണ് ഈ കലാരൂപത്തിലൂടെ ചെയ്യുന്നത്. പുലിക്കളിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നറിയാം. എന്താണ് പുലിക്കളി? പുലിക്കളി എന്നത് കടുവയുടെ വേഷം ധരിച്ചുള്ളൊരു പ്രകടനമാണ്. ഇത് കേരളത്തിലെ പരമ്പരാഗത കലാരൂപങ്ങളിൽ ഒന്നാണ്. എപ്പോഴാണ് ഇത് നടത്തുന്നത്? സാധാരണയായി ഓണക്കാലത്താണ് ഈ കലാരൂപം അവതരിപ്പിക്കപ്പെടുന്നത്.
ഈ കലാരൂപത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഏകദേശം 200 വർഷത്തെ പഴക്കമുള്ള ഒരു കലാരൂപമാണിത്. കലാകാരന്മാർ എന്താണ് ചെയ്യുന്നത്? അവർ കടുവയുടെ ശരീരരേഖകൾ പോലുള്ള വരകളും കടുവയുടെ മുഖവും ശരീരത്തിൽ വരയ്ക്കുന്നു. മുഖത്ത് കടുവയുടെ മുഖം മൂടി ധരിക്കുന്നു. ഉടുക്ക് തകിന്റെ വാദ്യോപകരണങ്ങൾക്കനുസരിച്ച് നൃത്തം ചെയ്യുന്നു. കടും മഞ്ഞയും കറുപ്പും നിറത്തിലുള്ള ചായങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പ്രത്യേകം പരിശീലനം ലഭിച്ച ആളുകളാണ് പുലിക്കളി അവതരിപ്പിക്കുന്നത്. പ്രധാന വാദ്യോപകരണങ്ങൾ എന്താണ്? ഉടുക്ക്, തകിൻ എന്നിവയാണ് പുലിക്കളിയുടെ പ്രധാന വാദ്യ ഉപകരണങ്ങൾ. വേട്ടക്കാരൻ്റെ സാന്നിധ്യവും പുലിക്കൂട്ടത്തോടൊപ്പം ഉണ്ടാകാറുണ്ട്. പുലിക്കൂട്ടത്തോടൊപ്പം ഒരു വേട്ടക്കാരനും ഓരോ സംഘത്തിലും കാണാറുണ്ട്, സംഘത്തിനോടൊപ്പം ഉണ്ടാകാറുമുണ്ട്. ഇവയാണ് പുലിക്കളിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഹൃദ്യമായ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. Thank you for watching. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം.